എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ ഏറ്റവും സുപ്രധാനമായ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ കനത്ത മഴയെ തുടർന്ന് പത്തനംതിട്ട, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി കനത്ത മഴ തുടരുന്ന സാഹചര്യമായതിനാൽ കൂടുതൽ ജില്ലകളിൽ ഉടൻ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായി ആ കാര്യം പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചതിന് ശേഷം ഇടയ്ക്കിടെ ഫസ്റ്റ് കമൻറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ കൂടുതൽ അവധി അറിയിപ്പുകളുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും വാട്സപ്പ് ചാനൽ വഴിയും അവധി അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളെ അറിയിക്കാം. എന്തു തന്നെയായാലും കൂടുതൽ അവധി അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.